ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് C M kids L P എക്സാമിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ എല്ലാവരും ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ശരിയായ അക്ഷരമാലാ ക്രമത്തിൽ എഴുതിയത് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, കടൽ, കപ്പൽ, കാട്, കാഴ്ച. വെള്ളം എന്ന പദത്തിന് സമാന പദമായി വരാത്തത്? ആൻസർ ഓപ്ഷൻ ബി സാഗരം. താഴെ കൊടുത്തവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തൂ. എല്ലാ ജീവികൾക്കും ജീവിക്കാൻ വാസസ്ഥലം ആവശ്യമാണ്. എല്ലാ ജീവികളുടെയും വാസസ്ഥലം ഒരുപോലെയാണ്. ജലത്തിൽ ജീവിക്കുന്ന ജീവികൾക്കെല്ലാം കരയിൽ ജീവിക്കാൻ കഴിയില്ല. കരയിലും ജലത്തിലും ജീവിക്കാൻ കഴിയുന്ന ജീവികളുണ്ട്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ഒന്ന്, മൂന്ന്, നാല് ശരിയാണ്. ആൻസർ ഓപ്ഷൻ സി ഒന്നും മൂന്നും നാലും ശരിയാണ്. ജീവിതം ഒരു സമരം എന്ന ആത്മകഥ എഴുതിയ സ്വാതന്ത്ര്യ സമര നായികയാര്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അക്കമ്മ ചെറിയാൻ. താഴെ താഴെ കൊടുത്തവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? എ, സി, ഡി എന്നിവ ശരിയായ പ്രസ്താവനയാണ്. ഓപ്ഷൻ ബി ആണ് തെറ്റായ പ്രസ്താവന. ദേശാടന കിളികൾ ചില പ്രത്യേക പ്രദേശത്ത് സ്ഥിരതാമസമുള്ളവരാണ്. നിന്നിലെത്തും എന്ന പദം ശരിയായ വിധത്തിൽ പിരിച്ചെഴുതൂ. ആൻസർ ഓപ്ഷൻ എ ആണ്, നിന്നിൽ പ്ലസ് എത്തും. താഴെ കൊടുത്തവയിൽ കൃതജ്ഞത എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? പാരതന്ത്രം, കൃതജ്ഞത, സന്താപം, നിർഭാഗ്യം. ആൻസർ ഓപ്ഷൻ ബി കൃതജ്ഞത. താഴെ കൊടുത്തവയിൽ സുഗതകുമാരിയുടെ കവിതകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തൂ. തുലാവർഷപ്പച്ച, പാവം മാനവഹൃദയം, അമ്പലമണി, ഓണപ്പാട്ടുകൾ. ഓണപ്പാട്ടുകൾ സുഗതകുമാരിയുടെ കവിതയല്ല. അപ്പൊ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്ന്, രണ്ട്, മൂന്ന് ശരിയാണ്. അഖില ലോക പഴം പച്ചക്കറി മഹാസമ്മേളനം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ആരാ മാമ ഈ വിശ്വമാനവൻ, രസതന്ത്രസാഗരം, പ്രകൃതി അമ്മയുടെ അത്ഭുത ലോകത്തിൽ, കാന്താരിക്കുട്ടിയും കൂട്ടുകാരും. ആൻസർ ഓപ്ഷൻ ഡി ആണ്, കാന്താരിക്കുട്ടിയും കൂട്ടുകാരും. താഴെ കൊടുത്ത പദങ്ങളിൽ ശരിയായ പദം ഏത്? ആൻസർ ഓപ്ഷൻ എ ആണ്, അധ്യക്ഷത. താഴെ കൊടുത്തവയിൽ പക്ഷികളുടെ കൂടിനെക്കുറിച്ച് തെറ്റായ പ്രസ്താവന ഏതാണ്? പക്ഷികൾ സ്ഥിരമായി ഒരു കൂട്ടിൽ താമസിക്കുന്നു. മുട്ടയിടാനും കുഞ്ഞുങ്ങളെ വിരിയിക്കാനുമാണ് പക്ഷികൾ പ്രധാനമായും കൂടുണ്ടാക്കുന്നത്. അയോറ പക്ഷിയുടെ കൂട് വളരെ ചെറുതാണ്. കാക്കക്കൂട്ടിലാണ് കുയിൽ മുട്ടയിടുന്നത്.
ആൻസർ ഓപ്ഷൻ എ ആണ്, പക്ഷികൾ സ്ഥിരമായി ഒരു കൂട്ടിൽ താമസിക്കുന്നു. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, നവംബർ പന്ത്രണ്ട്. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ സംഗീതജ്ഞയാര്? M S Subbulakshmi, K S Chithra, Usha Uthup, S Janaki. Answer option A M S Subbulakshmi. സോപാന സംഗീതത്തിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണമേത്? ചെണ്ട, ഇടയ്ക്ക, മദ്ദളം, ഉടുക്ക്. ആൻസർ ഓപ്ഷൻ ബി ഇടയ്ക്ക. മാർഗം കളിയെപ്പറ്റി താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇതിഹാസപരമായ ഗാനങ്ങളാണ് അവതരിപ്പിക്കുന്നത്, ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ് അവതരിപ്പിക്കുന്നത്, വിവാഹ ഗാനങ്ങളാണ് ആലപിക്കുന്നത്, തോമസ് ശ്ലീഹായുടെ ചരിത്രം വർണ്ണിക്കുന്ന ഗാനങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, നാലാമത്തെ മാത്രം ശരിയാണ്. അതായത് തോമസ് ശ്ലീഹായുടെ ചരിത്രം വർണ്ണിക്കുന്ന ഗാനങ്ങളാണ് അവതരിപ്പിക്കുന്നത്. താഴെ പറയുന്നവയിൽ മംഗലം കളിപ്പാട്ടുകൾ ഏതെല്ലാം ഭാഷയിലാണുള്ളത്? മലയാളം തുളു, മലയാളം കന്നഡ, മലയാളം ഉറുദു, മലയാളം ജസരി. Answer option A Malayalam Tulu. ആയോധന കലയുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? കളരിപ്പയറ്റ്, കരാട്ടെ, പരിചമുട്ട്, ചവിട്ടുനാടകം. Answer option A Kalaripayattu. A siren is a loud warning sound, a type of bird, a sweet fruit, a colourful dress. Answer option A a loud warning sound. Identify the meaning words in the girl reads a book in the garden. Answer option A ആണ്, girl, book, garden. Choose the correctly spelled word. Answer option C ആണ്, ബാക്ക്യാർഡ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏത്? കുടുംബശ്രീ പദ്ധതി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത ജില്ല മലപ്പുറമാണ്. എന്നാൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യമായി പ്രവർത്തനങ്ങൾ ആരംഭിച്ച ജില്ല ആലപ്പുഴയാണ്. അപ്പം ആലപ്പുഴ എന്നും മലപ്പുറം എന്നും കമൻറ്റ് ചെയ്തവരുണ്ട്. ആദ്യം കമൻറ്റ് ചെയ്തത് ഹൃദ്യ മലപ്പുറം എന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അഫ്ലഹ് ആലപ്പുഴ എന്നും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നമ്മുടെ ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്: മഹാത്മാഗാന്ധി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമാണ്? ആൻസർ അറിയുന്നവരെല്ലാം താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.